സി.പി.ഐ(എം) വളകോട് ലോക്കൽ സമ്മേളനം സമാപിച്ചു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി ടൗണിൽ പ്രകടനവും നടന്നു. സിപിഎം സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
16, 17 തീയതികളിലായി ഒമേഗ സീതാറാം യെച്ചൂരി നഗറിൽ നടന്നു വന്നിരുന്ന സി.പി.എം വളകോട് ലോക്കൽ സമ്മേളനം സമാപിച്ചു. എം യു സതീശനെ ലോക്കൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് ബഹുജന റാലിയും പൊതുസമ്മേളനവും നടന്നു. പൊതുസമ്മേളനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ തിലകൻ ഉദ്ഘാടനം ചെയ്തു.
ഉജ്ജ്വലമായ പ്രകടനം വളകോടിന്റെ രാജവീഥികളെ ചുവപ്പണിയിച്ചുകൊണ്ട് കടന്നു വരികയാണ്.
ജോമോൻ മാത്യു സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു. M D Saji, R Ravikumar, James K Jacob, K Kalesh Kumar എന്നിവർ സംസാരിച്ചു. സമ്മേളനാനന്തരം കൊല്ലം തെക്കിലെ നാട്ടുപാട്ട് കൂട്ടത്തിന്റെ പാട്ടുചിരിയും നടന്നു. Idukki vision news, Upputhara.